ഇങ്ങനെ വാശി കാണിക്കല്ലേ.
വാശി കാണിക്കുന്ന നീയോ ഞാനോ? എന്താ വൈകിയെന്നതിന് കൃത്യമായ കാരണം പറയാതെ വാശി കാണിക്കുന്നത് നീയാ. ശരി, നീ പറ, എന്താ വരെ എത്ര താമസിച്ചേ?
നന്ദു,
എത്ര പ്രാവശ്യം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ ചെയ്ത് തീരുമാനിച്ചതാ നേരത്തെ വരണമെന്ന്. നീ അഞ്ചു മണിക്ക് തന്നെ ഇറങ്ങുമെന്ന് പറഞ്ഞല്ലേ? അഞ്ചരയ്ക്ക് എന്നെ ഇവിടെ എത്താന്ന് സമ്മതിച്ചതല്ലേ? അവസാനം ഏത് സമയത്താ നീ വന്നത്? ഒക്കെ പോട്ടെ, എന്താ വൈകിയെന്നതിന് കാരണം പറയുന്നില്ലല്ലോ.
ഓഫീസില് ജോലി ഉണ്ടായിരുന്നു നന്ദു.
എന്ത് ജോലി അത് പറ. അവളുടെ ഒരു ഓഫീസ് ജോലി. ഞാൻ അവസാനം ഫോൺ ചെയ്തപ്പോഴറിഞ്ഞില്ലേ ജോലി ഉണ്ടെന്ന്?
ഇല്ല, ആ സമയത്തൊന്നും മാഡം പറഞ്ഞിരുന്നില്ല.
അല്ലെങ്കിൽ തന്നെ നിന്റെ ബോസിനോട് പറഞ്ഞ പോരെ വെഡിങ് ആനിവേഴ്സറി ആണ് നേരത്തെ പോണമെന്ന്. എന്നിട്ടൊരു കള്ളക്കഥയും ഫോണിൽ ചാർജ് പോയെന്ന്.
അത് നന്ദു, ഫോൺ താഴെ വീണ് പൊട്ടി.
ആ, അടുത്ത കള്ളം. എന്നാ പിന്നെ നിനക്ക് വേറെ ആരെങ്കിലും ഫോണിൽ നിന്ന് വിളിച്ചൂടെ?
പറഞ്ഞില്ലേ നന്ദു, അവിടെ വേറെ ആരും ഇല്ലാതായിപ്പോയി.
അത് എന്റെ മേഡത്തിന്റെ വീടല്ലേ, അവിടെ വേറെ ആരും ഇല്ലേ? അല്ല, ഇവർക്ക് മക്കളൊന്നുമില്ലേ? അവിടെ ഈ രാത്രി ഇത്രയും നേരം നീ ഒറ്റയ്ക്കായിരുന്നോ? ചോദിച്ചതിന് മറുപടി പറ ദേവി.
അതെ, അവിടെ ആരും ഉണ്ടായിരുന്നില്ല.
ഇത്രയും നേരം നിന്നെ അവിടെ ഒറ്റയ്ക്കിരുത്തി ജോലി ചെയ്യിപ്പിച്ചോ? ആ, അവരുടെ നമ്പർ പറ, ഞാൻ വിളിക്കട്ടെ.
അയ്യോ വേണ്ട നന്ദു, വിളിക്കണ്ട.
ആ, കണ്ടോ, നീ അപ്പൊ വീണ്ടും കള്ളം പറയാ. മറ്റെന്തോ കാര്യം നീ കൃത്യമായിട്ട് മറച്ചു വെക്കുക. ഇനി നീ കൂടുതൽ സംസാരിക്കുന്നത് വേണ്ട.
നന്ദു, നമുക്ക് പിന്നീട് സംസാരിക്കാം. അവിടെ എല്ലാവർക്കും വിഷമാവും. നന്ദു വാ
എന്തായാലും എന്റെ അച്ഛനും അമ്മയും ഗിരീഷേട്ടനും ഒക്കെ മറ്റുള്ളവരുടെ മുമ്പിൽ നാണം കെടുത്തില്ലേ നീ?
പ്ലീസ്. നന്ദു, അങ്ങനെ പറയല്ലേ. ഇത് എന്റെയും കൂടെ വീടല്ലേ, ഇവിടെയുള്ളവര് എന്റെയും കൂടെ ആൾക്കാരല്ലേ.
അല്ല, സ്വന്തം ആൾക്കാരാണെന്ന് തോന്നലുണ്ടായിരുന്നെങ്കിൽ നീ ഇങ്ങനെയൊക്കെ കാണിക്കോ? ഇതുപോലെ പെരുമാറോ?
നന്ദു, ആദ്യം ഭക്ഷണം കഴിക്കേ, ബാക്കിയൊക്കെ പിന്നെ പറയാം.
കൈവിട് ദേവി, മാറിക്കിടേ കൊണ്ട്. എനിക്കിനി വേറൊന്നും കേക്കണ്ട.
ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും. U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. W W W dot twenty four study abroad dot com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് ട്വന്റി ഫോർ, വിശ്വാസത്തിന്റെ ഉറപ്പ്. ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.